വാഹന പുകപരിശോധനാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയോടും മോട്ടോർ വെഹിക്കിൾ വകുപ്പിനോടും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ചില തൽപരകക്ഷികൾ ഭിക്ഷയെടുത്ത് സമരം നടത്താനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ ഈ സമരവുമായി വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷന് യാതൊരു ബന്ധവുമില്ലെന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി വ്യക്തമാക്കി. വാഹന പുകപരിശോധനാ കേന്ദ്രങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് സംഘടനയുടെ നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാനപരമായ ചർച്ചകളെയാണ് സംഘടന വിശ്വസിക്കുന്നതെന്നും സമരവുമായി വി ഇ ടി ഒ എക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ വരുന്ന നവംബർ ഒന്നാം തീയതി കേരളത്തിൻ്റെ ആരാധ്യനായ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വസതിയിലേക്ക് ഒരുപറ്റം ആൾക്കാർ നടത്തുന്ന ഭിക്ഷയാചിക്കൽ സമരത്തിൽ ഈ മേഖലയിൽ വാഹന പുകപരിശോധനാ മേഖലയിൽ പ്രവർത്തിക്കുന്ന Vehicle Emission Testing Owners Association എന്ന സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ഈ വാർത്തയിലൂടെ അറിയിക്കുകയാണ്. നമ്മുടെ വാഹന പുകപരിശോധനാ മേഖല ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിനോടും സർക്കാരിനോടും പലതവണ നിവേദനത്തിലൂടെയും ചർച്ചയിലൂടെയും കാര്യങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ മേഖലയിലെ എല്ലാ പ്രശ്നങ്ങളും സമയബന്ധമായി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പ്രധാനപ്പെട്ട ആൾക്കാരെ ചുമതലപ്പെടുത്തി എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിച്ചത്. ഈ വസ്തുത ഇവിടെ നിലനിൽക്കെ ഒരുപറ്റം ആൾക്കാർ ഈ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ ഗവൺമെൻറ്റിനെയും ഡിപ്പാർട്ട്മെൻറ്റിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ സമരവുമായി ഞങ്ങളുടെ സമരം സംഘടന ഒരു നിലക്കും അനുകൂലിക്കുന്നില്ല. ഇതിൽ പ്രധാനമായിട്ടും ചാർജ് വർദ്ധിച്ച, അതായത് രണ്ടായിരത്തി ഇരുപതിൽ നമുക്ക് അനുവദിച്ചു തന്ന ചാർജ് വർധന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇവിടെ മരവിച്ചൊരു സാഹചര്യമുണ്ട്. അതൊക്കെ ഒരു ചർച്ചയിലൂടെ പുതുക്കിത്തരാമെന്ന വാക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തെറ്റായ ഒരു വാർത്ത നൽകി സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായ രീതിയിൽ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ വല്ല ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്ന് സംഘടന അനുമാനിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് നവംബർ ഒന്നിലെ ഈ സമരവുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സംഘടനയ്ക്ക് വേണ്ടി അറിയിക്കുന്നു.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ.
Thattaparambil tourist home, Cherupuzha.